Hello dear aspirants, ഇന്ന് നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ mandamus എന്നുള്ള റിട്ടുമായിട്ട് ബന്ധപ്പെട്ട മുൻവർഷ ചോദ്യങ്ങളാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതിനു മുന്നേ Indian Constitution എന്നുള്ള നിങ്ങളുടെ വരാൻ പോകുന്ന മൂന്ന് മെയിൻസ് പരീക്ഷകൾ, അത് എൽ എസ് ജി എസ് ആവട്ടെ, സബ് ഇൻസ്പെക്ടർ ആവട്ടെ, അതുപോലെ തന്നെ Kerala Bank ആവട്ടെ, ഈ മൂന്ന് പരീക്ഷകളിലും ഇൻവേരിയബിളി നിങ്ങളുടെ സിലബസിൻ്റെ ഭാഗമാണ് Indian Constitution എന്നുള്ള ഈ പോർഷൻ. എൽ എസ് ജി എസിൽ പേപ്പർ വണ്ണിൽ പതിനഞ്ച് മാർക്കിൻ്റെ വെയിറ്റേജ് ആണ് ഈ ഏരിയയ്ക്കുള്ളത്. സബ് ഇൻസ്പെക്ടറിലേക്ക് വരുമ്പം സ്പെഷ്യൽ ടോപ്പിക്കിനുള്ളിലാണ് Indian Constitution വരുന്നത്, ഏഴ് മാർക്കിൻ്റെ വെയിറ്റേജാണ്. Kerala Bank അഞ്ച് മാർക്കിൻ്റെ വെയിറ്റേജും ഉണ്ട്. ഇനി മുൻ വർഷങ്ങളിൽ നടന്നിട്ടുള്ള ഡിഗ്രി മെയിൻസ് എക്സാമുകളുടെ ക്വസ്റ്റ്യൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ഏറ്റവും അധികം ആവർത്തിച്ചിട്ടുള്ള ഏരിയാസ്, അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണ് WRITS എന്നുള്ളൊരു ഏരിയ. അപ്പോൾ നിനക്ക് നിങ്ങൾക്ക് ഈ വരുന്ന എക്സാംസിൽ ഉറപ്പായിട്ടും ഒരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു ഏരിയ WRITS ആണ്. ആ റിട്സിൽ തന്നെ ഏറ്റവും കൂടുതൽ ചോദ്യം വന്നിട്ടുള്ളത് ഈ mandamus എന്ന് പറയുന്ന റിട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. അഞ്ച് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അഞ്ച് ക്വസ്റ്റ്യൻസ് ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻസിലേക്ക് നമുക്ക് പോവാം. കാരണം ഈ അഞ്ച് ക്വസ്റ്റ്യൻസും ഇൻവേരിയബിളി നിങ്ങൾക്ക് ഈ mandamus എന്നുള്ള റിട്ട് എന്താണ്, അതിൻ്റെ ആ സബ്ജക്ട് മാറ്റർ എന്താണെന്ന് അറിയാമെങ്കിൽ നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ അഞ്ച് ക്വസ്റ്റ്യൻസും വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ, അതായത് ഈ mandamus എന്നുള്ള റിട്ടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആസ്പെക്റ്റ് മാത്രമേ നാളിതുവരെ Kerala P S C degree mains ആസ്പെക്റ്റിൽ degree mains എക്സാംസിൽ ചോദിച്ചിട്ടുള്ളൂ. പക്ഷേ എന്നാൽ കുറച്ച് എക്സ്ട്രാ പോയിന്റ്സ്, കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ട് കുറച്ച് കാര്യങ്ങളും കൂടി മാൻഡമസിനെ പറ്റി നിങ്ങൾ അറിഞ്ഞിരിക്കണം. ലൈക്ക് mandamus എന്നുള്ള റിട്ട് ഫണ്ടമെൻ്റൽ റൈറ്റ്സിൻ്റെ വയലേഷനുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമാണോ, അതോ ലീഗൽ റൈറ്റ് വയലേറ്റ് ചെയ്യപ്പെട്ടാലും mandamus എന്നുള്ള റിട്ട് ആപ്ലിക്കബിൾ ആകുമോ? mandamus എന്നുള്ള റിട്ട് ഹൈക്കോടതി ഹൈക്കോടതിയിൽ നിന്ന് ഹൈക്കോടതിയിൽ നിന്ന് അവൈലബിൾ ആണോ? അതായത് ഹൈക്കോർട്ട് mandamus എന്നുള്ള റിട്ട് പുറപ്പെടുവിക്കാറുണ്ടോ? അതായത് നിങ്ങൾക്ക് റിട്ട് പെറ്റീഷൻ ഹൈക്കോടതിയിൽ കൊടുക്കാൻ സാധിക്കുമോ, അതോ സുപ്രീം കോടതിയിൽ മാത്രമേ ഈ റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്യാൻ സാധിക്കുള്ളൂ? ഞാൻ പറയുന്ന പോയിന്റ്സ് ഓർത്തിരിക്കുക. പിന്നെ ഇത് ആർക്കെതിരെയൊക്കെ അവൈലബിൾ ആണ്? ഓക്കെ, ഇത് അഡ്മിനിസ്ട്രേറ്റീവ് അതോറിറ്റീസിന് അഗെയിൻസ്റ്റ് മാത്രമാണോ അവൈലബിൾ, അതോ ജുഡീഷ്യൽ അതോറിറ്റീസിന് അഗെയിൻസ്റ്റും അവൈലബിൾ ആണോ? ഓക്കെ, ഇനി mandamus available ആകാത്തത് ആർക്കൊക്കെ അഗെയിൻസ്റ്റ് ആണ് ആർക്ക് അഗെയിൻസ്റ്റ് ആണ്? അപ്പോൾ ഈ മൂന്ന് പോയിന്റ്സ്, ഈ മൂന്നാല് പോയിന്റ്സും കൂടെ നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. എന്നിട്ട് നമുക്ക് ആ ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യാം. Mandamus എന്നുള്ള റിട്ട് ലിറ്ററലി mandamus എന്നുള്ള വേർഡ് മീനിങ് കമാൻഡ് എന്നാണ്. To command some activity or demand some activity, ചെയ്യാൻ ആവശ്യപ്പെടുക. അപ്പോൾ mandamus എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മൈൻഡിൽ വരേണ്ടത് കമാൻഡ് എന്നുള്ള വേർഡാണ്. ഓക്കെ, സോ നിങ്ങൾ അറിയാം, ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു പോയിന്റിന് അഗെയിൻസ്റ്റ് ആയിട്ട് ഞാൻ പറയാം. Mandamus എന്നുള്ള writ is actually available from both high courts and Supreme Court of India and the Supreme Court of India. ഹൈക്കോടതിയുടെ കോണ്ടെക്സ്റ്റിൽ എങ്ങനെയാണ് mandamus എന്നുള്ള റിട്ട് പെറ്റീഷൻ പെറ്റീഷണേഴ്സ് സമർപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലീഗൽ റൈറ്റിൻ്റെ വയലേഷൻ ഉണ്ടാകുമ്പോഴാണ്. എന്താണ് ലീഗൽ റൈറ്റിൻ്റെ വയലേഷൻ ഉണ്ടാവുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഹൈക്കോടതിയെ സമീപിച്ച് mandamus എന്നുള്ള റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്യാൻ സാധിക്കും. അതായത് ലീഗൽ റൈറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഒരു ലീഗൽ നിയമപരമായിട്ടുള്ള ഒരു റൈറ്റ്, സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള ഒരു അവകാശം ഹനിക്കപ്പെടുന്നു. അതായത് ആ അവകാശം നിങ്ങൾക്ക് സാധിച്ചു തരേണ്ട, ആ ഡ്യൂട്ടി പെർഫോം ചെയ്യേണ്ട ഓഫീസ് ഹോൾഡർ അല്ലെങ്കിൽ ബോഡി അത് ചെയ്യാത്തത് കാരണം നിങ്ങൾക്ക് നിയമപരമായ ഒരു ക്ഷതമേൽക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ആസ്വദിക്കേണ്ട അല്ലെങ്കിൽ നിങ്ങൾ എൻജോയ് ചെയ്യേണ്ട ഒരു റൈറ്റ് നിങ്ങൾക്ക് കിട്ടുന്നില്ല. ഈ സാഹചര്യത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നിങ്ങൾക്ക് ഹൈക്കോടതിയെ സമീപിച്ച് ഈ mandamus എന്നുള്ള റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്യാൻ സാധിക്കും. പക്ഷേ ഹൈക്കോടതിയെ സംബന്ധിച്ച് ഇതൊരു എക്സ്ട്രാ പോയിന്റ് ആണ്, നിങ്ങൾ അത്ര ഗഹനമായിട്ട് അറിഞ്ഞിരിക്കേണ്ട. എൽ എസ് ജി എസ് പോലെയുള്ള ഗസറ്റഡ് എക്സാംസ് വരുന്നത് കൊണ്ട് കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ട് പറയുന്നതേ ഉള്ളൂ. ഹൈക്കോടതിയിൽ ഈ റിട്ട് പെറ്റീഷനുമായിട്ട് ചെല്ലുമ്പം ഹൈക്കോടതി mandamus എന്നുള്ള റിട്ട് അനുവദിക്കാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് അത് ഡിസ്ക്രിഷണറി ആണ്. ഹൈക്കോടതിയെ സംബന്ധിച്ചിടത്തോളം അത് ഹൈക്കോടതിയുടെ ഡിസ്ക്രിഷനാണ്. കാരണം ഈ ലീഗൽ റൈറ്റ് എൻഫോഴ്സ് ചെയ്യുന്നതിന് മറ്റ് ഓൾട്ടർനേറ്റ് റെമഡീസ് അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ mandamus എന്നുള്ള റിട്ട് അവിടെ ഒരുപക്ഷെ അനുവദിക്കത്തില്ല. ഓക്കെ, അതൊരു എക്സ്ട്രാ പോയിന്റ് ആയിട്ട് ഓർത്താൽ മതി. അപ്പോൾ ഹൈക്കോടതിയിൽ നിന്നും ഈ റിട്ട് നിങ്ങൾക്ക് ആവശ്യപ്പെടാം. ഇനി ഇവിടുത്തെ the right അവകാശം ലംഘിക്കപ്പെട്ടത് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് നഷ്ടപ്പെട്ടത് ഒരു മൗലികാവകാശമാണെങ്കിലോ, മൗലിക അവകാശമാണെങ്കിൽ നിങ്ങൾ ഓർത്തിരിക്കുക, Supreme Court is actually the watch dog അല്ലെങ്കിൽ ഗാർഡിയൻ ഓഫ് ഫണ്ടമെന്റൽ റൈറ്റ്സ്. ഇന്ത്യയിൽ നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സിൻ്റെ ഗാർഡിയൻ എന്നറിയപ്പെടുന്നത് സുപ്രീം കോർട്ടാണ്. അപ്പം അവിടെ എന്ത് ചോദ്യം ഉദിക്കുന്നില്ല? ഒരു ആൾട്ടർനേറ്റ് റെമഡിയുടെ ചോദ്യം ഉദിക്കുന്നില്ല. അപ്പോൾ സുപ്രീം കോടതിയിലേക്ക് ആർട്ടിക്കിൾ തേർട്ടി ടു, മറ്റേത് ആർട്ടിക്കിൾ ടു ട്വൻറ്റി സിക്സ് ആണ്, ആർട്ടിക്കിൾ ടു ട്വൻറ്റി സിക്സ് ഇവിടെ സുപ്രീം കോടതിയുടെ കേസിൽ ഫണ്ടമെന്റൽ റൈറ്റ്സിൻ്റെ എൻഫോഴ്സ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ആർട്ടിക്കിൾ തേർട്ടി ടു പ്രകാരമാണ് നിങ്ങൾ mandamus എന്നുള്ള റിട്ട് പെറ്റീഷൻ സമർപ്പിക്കുന്നതെങ്കിൽ അവിടെ ഒരു ആൾട്ടർനേറ്റ് റെമഡി ഇല്ല. അവിടെ കൃത്യമായിട്ട് നിങ്ങളുടെ ഒരു മൗലികാവകാശത്തെ ഹനിക്കുന്ന രീതിയിൽ ഒരു commission or omission of act ഒരു ഒരു ഓഫീസ് ഹോൾഡർ അല്ലെങ്കിൽ ഒരു ഇൻഡിവിജ്വൽ അല്ലെങ്കിൽ ഈ പറയുന്ന പബ്ലിക് ഓഫീസ് മാത്രമാണ്, പബ്ലിക് ഓഫീസ് അതിൻ്റെ അകത്ത് സി ആ പോയിന്റ് ഒന്ന് ഓർത്തിരുന്നോ, available against judicial authorities as well as administrative authorities. Okay, അതായത് ഒരു ഒരു പബ്ലിക് ഓഫീസ് ഹോൾഡർ അല്ലെങ്കിൽ ഒരു ബോഡി അല്ലെങ്കിൽ ഒരു കോർപ്പറേറ്റ് അല്ലെങ്കിൽ ഒരു ഒരു കോസി ജുഡീഷ്യൽ ബോഡി അല്ലെങ്കിൽ കോസി ജുഡീഷ്യൽ ബോഡി അല്ലെങ്കിൽ ഒരു ഇൻഫീരിയർ കോർട്ട്. ഇപ്പോൾ ജുഡീഷ്യൽ ബോഡി എന്ന് പറയുമ്പോൾ, ജുഡീഷ്യൽ അതോറിറ്റീസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് എന്തൊക്കെ വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഐഡിയ ഇൻകൾക്കേറ്റഡ് ആവും. ആ ക്വസ്റ്റ്യനിൽ അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞാൻ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യുമ്പോൾ അത് പറഞ്ഞുതരാം. ഇൻഫീരിയർ കോർട്സ് വരും, അതുപോലെ തന്നെ quasi judicial bodies including tribunals വരും. അപ്പോൾ ഇങ്ങനെ തന്നെ ഓർത്തിരിക്കുക, inferior courts and quasi judicial bodies including tribunals.
plus administrative authorities including government concerned. So ഇതുമായിട്ട് ബന്ധപ്പെട്ട ഓഫീസ് ഹോൾഡേഴ്സ് ആയിട്ടുള്ള വ്യക്തികൾ അവർ പെർഫോം ചെയ്യേണ്ട ഡ്യൂട്ടി ചെയ്യാതിരിക്കുന്നത് വഴി നിങ്ങൾക്ക് മൗലികാവകാശ ലംഘനമാണ് സംഭവിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് എവിടെ റിട്ട് പെറ്റീഷൻ കൊടുക്കാം? സുപ്രീം കോടതിയിൽ തന്നെ ഈ റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്യാൻ സാധിക്കും. ഇവിടെ നഷ്ടപ്പെട്ടത് മണ്ട ഫണ്ടമെന്റൽ റൈറ്റ്സ് തന്നെ ആയതുകൊണ്ട് തന്നെ സുപ്രീം കോടതി എന്ത് അനുവദിക്കാറുണ്ട്? അത് തെളിയുകയാണ്, സുപ്രീം കോടതിക്ക് അത് ബോധ്യപ്പെടുകയാണെങ്കിൽ mandamus എന്ത് ചെയ്യാറുണ്ട്? ഇഷ്യൂ ചെയ്തുകൊണ്ട് ആ ഓഫീസ് ഹോൾഡറിനോട് ആ ഡ്യൂട്ടി ചെയ്യാൻ സുപ്രീം കോടതി ആവശ്യപ്പെടും. അതാണ് സുപ്രീം കോടതി കമാൻഡ്സ് അല്ലെങ്കിൽ High Court commands, command to perform a duty. Okay, so command to perform a duty. ഇവിടെ ഒരു കാര്യം കൂടെ പറയട്ടെ. ഇവിടെ കാരണം ഇനി നിങ്ങൾ പഠിക്കാൻ പോകുന്ന രണ്ട് WRITS ഉണ്ട്, പ്രൊഹിബിഷനും അതുപോലെ തന്നെ സെർഷ്യോററി. പ്രൊഹിബിഷനും സെർഷ്യോററിയും. ഇവിടെ വരുമ്പോൾ മാൻഡമസിൻ്റെ കേസിൽ മാൻഡമസിൻ്റെ കേസിൽ പെർഫോം അല്ലെങ്കിൽ ഒരു ആക്ടിവിറ്റി ചെയ്യാനാണ് ആവശ്യപ്പെടുന്നത് അല്ലേ? എന്നാൽ പ്രൊഹിബിഷനിലും സെർഷ്യോറിലും വരുമ്പോൾ ഇനാക്ടിവിറ്റിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യരുത് എന്നാണ് അവിടെ പറയുന്നത്. ഓക്കെ, സോ ഈ ഡിഫറൻസ് നമുക്ക് ഇനി വരുന്ന വീഡിയോസിൽ നോക്കാം. അപ്പോൾ ഈ പറഞ്ഞ പോയിന്റ്സ് നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. Available from both High Court and Supreme Court, available against judicial authorities as well as administrative authorities including the government concerned. Okay, ഹൈക്കോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് ആർട്ടിക്കിൾ ടു ട്വൻറ്റി സിക്സ്, സുപ്രീം കോടതിയായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിൾ തേർട്ടി ടു. ഇനി ഒരു പോയിന്റ് കൂടെ ഓർത്തിരുന്നാൽ മതി, ഇത് ആർക്ക് അഗെയിൻസ്റ്റ് അവൈലബിൾ അല്ല. ഓർത്തിരുന്നോ? ഈ മൂന്ന് കാര്യങ്ങളങ്ങ് ഓർത്താൽ മതി. ഒന്ന്, ഇന്ത്യൻ പ്രസിഡന്റിന് അഗെയിൻസ്റ്റ് ആയിട്ട് mandamus എന്നുള്ള റിട്ട് അവൈലബിൾ അല്ല. സംസ്ഥാന ഗവർണർമാർക്കെതിരെ mandamus എന്നുള്ള റിട്ട് അവൈലബിൾ അല്ല. അതുപോലെ തന്നെ പ്രൈവറ്റ് ഇൻഡിവിജ്വൽസിന് അഗെയിൻസ്റ്റ് ആയിട്ടും ഈ റിട്ട് അവൈലബിൾ അല്ല. ഇത്രയും പോയിന്റ്സ് ഓർത്തിരിക്കുക. ഇനി നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നോക്കാം. ആ ക്വസ്റ്റ്യൻ്റെ അകത്ത് കീ വേർഡ്സ് ഞാനിവിടെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. The writ that Supreme Court issues to inferior courts or tribunal boards എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണെന്ത്? ട്രിബ്യൂണൽ ബോർഡ് അല്ലെങ്കിൽ കോർപ്പറേഷൻ. ഇതാണെന്ത്? Judicial bodies or any type of admi അതായത് ക്വസ്റ്റ്യനിൽ തന്നെ ഉണ്ട് എന്ത്? നിങ്ങൾ ഈ റിട്ടുമായിട്ട് ബന്ധപ്പെട്ട് പഠിച്ചിരിക്കേണ്ട ആർക്കൊക്കെ ആർക്കൊക്കെ എഗെയിൻസ്റ്റ് ആയിട്ടാണ് റിട്ട് അവൈലബിൾ എന്നുള്ളത് ക്വസ്റ്റ്യനിൽ തന്നെ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. എന്താണ്? Inferior court or tribunal corporation, ഇതാണ് ജുഡീഷ്യൽ ബോഡീസ്. ഇനി അതുപോലെ തന്നെ എന്താണ്? Administrative authority. ഇനി ഇതിലെ കീ വേർഡ് എന്താണ്? Commanding to perform their official duties. So ഇതിൻ്റെ answer option A option sorry option C mandamus ആണ്. അടുത്തത് ഇത് നൂറ്റി പതിനേഴ് ബാർ ഇരുപത്തിരണ്ട് എസ് I മെയിൻസിന് ചോദിച്ച ചോദ്യമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ. ഇനി നൂറ്റി ഇരുപത്തി മൂന്ന് ബാർ ഇരുപത്തിരണ്ട് ജൂനിയർ റിസപ്ഷനിസ്റ്റ് എന്ന് പറയുന്ന പരീക്ഷയിൽ ചോദിച്ച ചോദ്യം നോക്കേ. Which writ may be issued against a public official directing him to perform his legal duty? Okay, so to perform or to demand or to command എന്ന് റിട്ടുമായിട്ട് ബന്ധപ്പെട്ട് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നിങ്ങളൊന്നും നോക്കണ്ട, അതിൻ്റെ ആൻസർ എന്തായിരിക്കും? അതിൻ്റെ ആൻസർ mandamus ആയിരിക്കും. സോ ഇവിടെ ആൻസർ അഗെയിൻ ഓപ്ഷൻ ഡി. ഇനി അടുത്ത പൂജ്യം അമ്പത്തിരണ്ട് ബാർ ഇരുപത്തി മൂന്ന് എന്നുള്ള question category code exam supervisor I C D S ആയിരുന്നു.
ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ തൻ്റെ നിയമപരമായ കർത്തവ്യം നിറവേറ്റാ നിറവേറ്റാതിരിക്കുകയും അതുവഴി മറ്റേതെങ്കിലും വ്യക്തിയുടെ അവകാശങ്ങൾ ഹനിക്കുകയും ചെയ്യുമ്പോൾ കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അവകാശങ്ങളെന്ന് ഞാൻ പറയുന്നുള്ളൂ. ഞാൻ അത് നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ പറഞ്ഞു, അവകാശങ്ങളെന്ന് പറയുമ്പോൾ അത് ലീഗലും ആവാം ഫണ്ടമെൻ്റലും ആവാം. അവിടാണ് ഹൈക്കോടതി അല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ ജൂറിസ് ജൂറിസ്ഡിക്ഷൻ മാറി വരുന്നതെന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഓർത്തെടുക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ ഇവിടെ ജനറലി പറയുകയാണ്, mandamus എന്നുള്ള റിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തികളുടെ അവകാശങ്ങൾ കർത്തവ്യം നിറവേറ്റാത്തത് വഴി, ഒരു നിയമപരമായ കർത്തവ്യം ഒരു ഉദ്യോഗസ്ഥൻ നിറവേറ്റ നിറവേറ്റാത്തത് വഴി വ്യക്തിയുടെ അവകാശം നിഷേധിക്കപ്പെടുന്ന സാഹചര്യത്തിൽ കോടതി പുറപ്പെടുവിക്കുന്ന റിട്ടാണത് ഓപ്ഷൻ ബി mandamus. അടുത്തത് എഴുപത്താറ് ബാർ ഇരുപത്തി മൂന്ന് കമ്പനി ബോർഡ് എക്സാംസിൽ രണ്ട് കമ്പനി ബോർഡ് പരീക്ഷ നടന്നു. അതിലൊരു കമ്പനി ബോർഡ് എക്സാമിൽ എഴുപത്താറ് ബാർ ഇരുപത്തി മൂന്ന് എന്നുള്ള എക്സാമിൽ ചോദിച്ച ചോദ്യമാണ്, name the writ issued by the superior court to do some specific act which that body is obliged under law to do. അതായത് നിയമപരമായിട്ട് ചെയ്യാൻ ബാധ്യതപ്പെട്ടൊരു കാര്യം ചെയ്യാതിരിക്കുന്നത് വഴി ഒരു വ്യക്തിയുടെ അവകാശം ലംഘിക്കപ്പെടുകയാണ് എങ്കിൽ സുപ്പീരിയർ കോർട്ട് ഇഷ്യൂ ചെയ്യുന്ന റിട്ട് ഏതാണ്? Again answer option A mandamus ആണ്. അടുത്തത് നൂറ്റി അമ്പത്തെട്ട് ബാർ ഇരുപത്തി മൂന്ന് ലാസ്റ്റ് നടന്ന S I mains പരീക്ഷ. The writ issued against a public authority or an officer whose non performance of responsibility causes injury to someone. ആ ഡ്യൂട്ടി ചെയ്യാതിരിക്കുന്നത് വഴി അവകാശ അവകാശ ലംഘനം സംഭവിച്ചു കഴിഞ്ഞാൽ റിട്ട് ഇഷ്യൂ ചെയ്യപ്പെടുന്ന റിട്ട് ഏതെന്നാണ് ഇവിടെ അഗെയിൻ ചോദ്യം. ആൻസർ ഏതാണ്? Option B mandamus. Okay, so thank you very much. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.